ഹായ് മക്കളെ, ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് ബന്ധപ്പെട്ട അധികാരികളിലേക്ക് എത്തിക്കുക. എന്നാൽ മാത്രമേ അവരുടെ കണ്ണ് തുറക്കുകയുള്ളൂ. എന്താ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ S S L C വിദ്യാർത്ഥികളുടേതടക്കം കേരളത്തിലെ ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള ഒരു ക്ലാസ്സിലെ കുട്ടികൾക്കും ഇതുവരെ ക്രിസ്മസ് എക്സാമിന്റെ ടൈം ടേബിൾ പ്രസിദ്ധീകരിച്ചിട്ടില്ല. അതായത് ക്രിസ്മസ് എക്സാമിന് ഇനി കേവലം ഏഴ് ദിവസം, ഒരാഴ്ച പോലും ഇല്ല എന്നിരിക്കെ ഇത് വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തുനിന്ന് വന്ന വമ്പിച്ച വീഴ്ച തന്നെയാണ്. ആൻഡ് ഇതുണ്ടാക്കാൻ പോകുന്ന ഇമ്പാക്ട് ചെറുതൊന്നായിരിക്കില്ല കേട്ടോ. ചില ആൾക്കാരൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഇപ്പൊ മനസ്സിൽ കരുതുന്നുണ്ടാവും ഈ കുട്ടിയൊക്കെ അങ്ങോട്ട് പഠിച്ചാൽ പോരെ, എന്തിനാ ഇപ്പൊ ടൈം ടേബിൾ എന്നുള്ളത്. പക്ഷേ യാഥാർത്ഥ്യം അതല്ല കേട്ടോ. അതായത് മുഴുവൻ പഠിച്ചു കഴിഞ്ഞ കുട്ടിയാണെങ്കിലും ഇതുവരെ ഒന്നും പഠിക്കാത്ത കുട്ടിയാണെങ്കിലും ഇനി അങ്ങോട്ടുള്ള ഒരാഴ്ചയാണ് അവരുടെ ക്രിസ്മസ് എക്സാമിൽ അവരുടെ എക്സാമിന് ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങാൻ പറ്റുമോ ഇല്ലയോ എന്ന് തീരുമാനിക്കപ്പെടുന്നത്. ആൻഡ് ഇനി അങ്ങോട്ടുള്ള ഒരാഴ്ച അവർ പഠിക്കേണ്ടത് പൂർണ്ണമായിട്ടും ടൈം ടേബിൾ ബേസ് ചെയ്തിട്ട് തന്നെയാണ്. അതായത് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഈ വരുന്ന ബുധനാഴ്ചയാണ് പരീക്ഷ തുടങ്ങുക പറയുന്നത്. ബുധനാഴ്ച ഏത് സബ്ജക്റ്റാ പഠിക്കുകയെങ്കിൽ ഏത് സബ്ജക്റ്റ് ആണെന്ന് അറിഞ്ഞാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, വരുന്ന ഞായറാഴ്ചയും തിങ്കളാഴ്ചയും ആ സബ്ജക്ട് പഠിക്കാൻ വേണ്ടി നമുക്ക് മാറ്റി വെക്കാൻ പറ്റുള്ളൂ. അതേപോലെ തന്നെ അടുത്ത തിങ്കളാഴ്ച, ആ തിങ്കളാഴ്ചയുടെ പരീക്ഷ ഏതാണെന്നെങ്കിലും അതിന് തൊട്ട് മുന്നിലുള്ള ശനിയും ഞായറും കുട്ടികൾക്ക് അവധിയാണ്. ആ രണ്ട് ദിവസത്തെ അവധിക്ക് ആ സബ്ജക്റ്റുകൾ മാക്സിമം പഠിക്കാൻ പറ്റും. അതിന് വേണമെങ്കിൽ ഇപ്പൊ പഠിക്കാനുള്ള സമയം കുറച്ച് കുറക്കാൻ പറ്റും. ഇങ്ങനെ കൃത്യമായ പ്ലാനിങ്ങോടുകൂടി ആണ് കേരളത്തിലെ വിദ്യാർത്ഥികൾ പഠിക്കുന്നത്. പക്ഷെ അവർക്കിപ്പോൾ എന്താണ് ടൈം ടേബിളിന്റെ കേസിൽ ഒരറിയിപ്പ് ഇതുവരെ കിട്ടിയിട്ടില്ല. കേരളത്തിലെ ഞാൻ പല പിന്നെ ഹൈസ്കൂൾ പ്രിൻസിപ്പൽമാരോടും സംസാരിച്ചപ്പോൾ അവരൊക്കെ പറയുന്നത് അവർക്ക് ഈ ഒരു ഒരുപക്ഷെ നിങ്ങൾക്ക് ഇത് ക്ലിയർ ഉണ്ടാവില്ലായിരിക്കാം, ഈ ഒരു സംഭവമാണ് അവർക്ക് കിട്ടിയിട്ടുള്ളത്. അതായത് ഒരു ഡ്രാഫ്റ്റ് ടൈം ടേബിൾ അവരുടെ ഭാഗത്ത് അവർക്ക് കിട്ടിയിട്ടുണ്ട് വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്ത് നിന്നും. പക്ഷെ ആ ഒരു ഡ്രാഫ്റ്റ് ടൈം ടേബിൾ ഡ്രാഫ്റ്റ് ആയത് കൊണ്ട് തന്നെ ഇവിടെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും ഡ്രാഫ്റ്റ് എന്ന് എഴുതിയത് ഡ്രാഫ്റ്റ് ആണ് എന്ന് മാത്രം. ഇവിടെയൊക്കെ ചെറിയ വെട്ടലും തിരുത്തലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഡ്രാഫ്റ്റ് ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്കിടയിൽ സർക്കുലേറ്റ് ചെയ്യാനുള്ള ധൈര്യം അവർക്ക് വന്നിട്ടില്ല. ഇപ്പോഴും ഞങ്ങളുടെ ലൈവിലൊക്കെ പലപ്പോഴും ചോദിക്കുമ്പോഴും കുട്ടികൾ വന്ന് ടൈം ടേബിൾ എത്തിയിട്ടില്ല സാറേ, എത്തിയിട്ടില്ല എന്നാണ്. സോ ഇനിയും ലേറ്റ് ആയി കഴിഞ്ഞാൽ ഇത് ഒന്ന് മുതൽ ഒമ്പതാം ക്ലാസ് വരെ കുട്ടികൾക്ക് ചിലപ്പോൾ പരീക്ഷയ്ക്ക് മാർക്ക് കുറയുകയാണെങ്കിൽ പത്താം ക്ലാസ്സിലെ കുട്ടികൾക്ക് വലിയ പ്രത്യാഘാതം തന്നെ ഉണ്ടാക്കും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ S S L സിക്ക് എത്ര മാർക്ക് കിട്ടുക, എത്ര എ പ്ലസ് കിട്ടുക എന്നുള്ളത് അതൊരു മൈൻഡ് സെറ്റിന്റെ ഗെയിമും കൂടിയാണ്. കഴിഞ്ഞ ഒരുപാട് വർഷത്തെ ഫുൾ എ പ്ലസ് കിട്ടിയ കുട്ടികളുടെ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും ക്രിസ്മസ് എക്സാം മുതലാണ് അവർ ആ മൈൻഡ് സെറ്റിലേക്ക് എത്തുക. ആദ്യമേ നന്നായി പ്രിപ്പയർ ചെയ്ത് നല്ല മാർക്ക് വാങ്ങിച്ച് എന്നെ കൊണ്ടും എസ് എസ് എൽ സിക്ക്, അതായത് ക്രിസ്മസ് എക്സാമിന് എ ആണെങ്കിൽ ഇങ്ങനെ പോയാൽ എനിക്ക് എസ് എസ് എൽ സിക്ക് എ പ്ലസ് കിട്ടുന്നുള്ളൊരു മൈൻഡ് സെറ്റ് മാറ്റം വരാൻ പോകുന്നത് ക്രിസ്മസ് എക്സാമിനാണ്. പക്ഷേ ഈ ഒരു രീതിയിൽ ടൈം ടേബിൾ ഇനിയും വൈകുകയാണെങ്കിൽ പലരുടെയും ക്രിസ്മസ് എക്സാമിന്റെ പ്രിപ്പറേഷൻ കോളാവും, മാർക്ക് കുറയും, അത് അവരുടെ കോൺഫിഡൻസിനെയും കൂടെ ബാധിക്കും. അതുകൊണ്ട് എൻ്റെ ഏറ്റവും വലിയ റിക്വസ്റ്റ് സർക്കാരിനോട്, വിദ്യാഭ്യാസ വകുപ്പിനോട് എന്തെന്ന് വെച്ചാൽ എത്രയും പെട്ടെന്ന് നാളെ തന്നെ ക്രിസ്മസ് എക്സാമിന്റെ ടൈം ടേബിൾ ഫൈനലൈസ് ചെയ്ത് അയക്കുക എന്നുള്ളതാണ്. ഇത് കേരളത്തിലെ മുഴുവൻ വിദ്യാർത്ഥികളോടും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ നന്മയായിരിക്കും. അത്രമാത്രം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എല്ലാവർക്കും ഷെയർ ചെയ്യാം.